ഹലോ, അപ്പോൾ നമ്മുടെ വാവ് സ്പെഷ്യൽ വീഡിയോയിലേക്ക് പോയാലോ?
രാവിലെ നല്ല മഴയാ, ഭയങ്കര മൂടിക്കെട്ടി നിൽപ്പുണ്ട് വാവുമായിട്ട്. അപ്പോൾ ഇന്നിതേ ഞങ്ങൾ കാപ്പി കുടിക്കുക, ഞാനും മാധവുണ്ട് വേദയെല്ലാം കൂടി ഇരുന്നിട്ട് കാപ്പി കുടിക്കുക രാവിലെ.
അങ്ങനെ അമ്മ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ വായിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ രാമായണം. അപ്പം രാമായണം വായനയും അമ്പലത്തിൽ പോക്കൊക്കെ കഴിഞ്ഞിട്ട് കക്ഷി ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ പൂരിയും അതുപോലെ തന്നെ ഗ്രീൻ പീസ് കറിയായിരുന്നു ഉണ്ടാക്കിയത്. പൂരി എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ വിശേഷപ്പെട്ട ദിവസം, പ്രത്യേകിച്ചും വാവ് വന്നാൽ പൂരിയായിരിക്കും ഉണ്ടാക്കുക. ഓണമൊക്കെ ആണെങ്കിൽ നമ്മൾ ഇഡലി സാമ്പാർ അങ്ങനെ തന്നെ ആയിരിക്കും മെനു. പക്ഷേ വാവിനെപ്പോഴും പൂരിയായിരിക്കും രാവിലെ. അങ്ങനെ ഞങ്ങളിതാ പൂരിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി ഒരു ഗ്രീൻ പീസ് കറിയും പൂരിയൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണ് രാവിലെ. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേനും അമ്മയും പപ്പയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവരും രാവിലെ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഒക്കെ വന്നതാണ് കേട്ടോ. അങ്ങനെ അമ്മയും കൂടെ കൂടിക്കഴിഞ്ഞപ്പം ജോലികളൊക്കെ പെട്ടെന്നങ്ങ് കഴിഞ്ഞു കേട്ടോ. ആദ്യം തന്നെ അങ്ങ് പിന്നെ പച്ചക്കറികളൊക്കെ അങ്ങ് അരിഞ്ഞങ്ങ് മാറ്റി, കുറച്ച് ചോപ്പറിലും കുറച്ച് അല്ലാണ്ട് അവിയലിനൊക്കെ എന്തായാലും ഇതിലരിയാൻ പറ്റില്ലല്ലോ. അപ്പം അതൊക്കെ അരിഞ്ഞെടുത്തു. തോരനാണ് ഇപ്പോൾ ദാ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞങ്ങ് മാറ്റും. പിന്നെ രണ്ടാം ഘട്ടം തേങ്ങാ തിരുമല. അതിപ്പോൾ ഓണമായാലും എന്തായാലും ഇങ്ങനെ തന്നെ കേട്ടോ. ഈ രണ്ട് ജോലി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം എളുപ്പമാണ് സദ്യ ഉണ്ടാക്കാൻ. അപ്പോൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും പുരട്ടിയിട്ട് ചിക്കൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്, കുറച്ച് നാരങ്ങാ നീരും. എന്നിട്ടത് നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കാം. നമുക്ക് ഒരു നല്ലൊരു chicken roast ഉണ്ടാക്കാൻ പോവുക വാവുമായിട്ട് കേട്ടോ. അപ്പോൾ ദാ ഇപ്പുറത്തെ അടുപ്പിൽ നല്ല നമ്മുടെ പാലട പായസം, പിങ്ക് പാലട പായസം വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ചിക്കൻ റോസ്റ്റിന് എണ്ണ, ചിക്കൻ വറുത്ത എണ്ണ തന്നെ ചൂടായി അതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തിട്ടുണ്ട്. സവാള കുനൂനാന്ന് അരിഞ്ഞതാണ് കേട്ടോ. നല്ലതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല ടേസ്റ്റായിരിക്കും ആ ഗ്രേവി ഇങ്ങനെ കിട്ടാനായിട്ട്. അപ്പം അത് നന്നായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേനും പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നപ്പോൾ തക്കാളി നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് മിക്സിയിലെടുത്തതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂക്കട്ടെ, ആ തക്കാളിയുടെയൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇത്തരത്തിൽ ചിക്കൻ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചി തന്നെ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു 1.5 സ്പൂണോളം സോയാ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 2 സ്പൂണോളം ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തിരി ചൂടുവെള്ളമാണ് ഇപ്പോൾ ഇതിനകത്തൊന്ന് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തിക്ക് ഗ്രേവി ആ ഒരു പരുവം വരുന്ന ടൈമിൽ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഓൾമോസ്റ്റ് ഇത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അകത്ത് നല്ല ജ്യൂസിയും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള രീതിയിൽ വറുത്തെടുത്തിരിക്കുന്നതാണ്. വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ, അത് കാരണം സൺഫ്ലവർ ഓയിലാണ് ഇത്തവണത്തെ ചിക്കൻ റോസ്റ്റിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അത് കഷ്ണങ്ങളിൽ പിടിക്കുന്നവരെ നമ്മൾ കുറച്ച് നേരം ഒന്നത് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് ഞാൻ ഉപ്പ് നോക്കിയപ്പോഴത്തേനും കുറച്ച് ഉപ്പും കൂടെ വേണം കേട്ടോ. അങ്ങനെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ മേമ്പൊടിക്ക് ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ചേർത്തിരുന്നു, പിന്നെയും കുറച്ചുകൂടെ നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ അതൊന്ന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ വഴറ്റി chicken roast അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദാണ്ട നമ്മുടെ പായസവും നല്ല കണക്ക് കുറുകി പറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലട ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇനിയാണ് ചടങ്ങ്. ദാ അമ്മ ദാ ഇലയിൽ ഉണ്ടാക്കിയ വിഭവങ്ങളെല്ലാം കൊണ്ടുപോകാം കേട്ടോ. നമ്മൾ പരിപ്പ്, പപ്പടം, അവിയൽ എല്ലാ സാധനങ്ങളും സദ്യവട്ടം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സ്പെഷ്യലായിട്ട് ചിക്കൻ വെച്ച് തന്നതാണ്. നമ്മൾ മരിച്ചു പോയവർക്ക് എന്തിഷ്ടമോ അതാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ മാമനും ഏട്ടൻ്റെ അച്ഛനും എൻ്റെ അപ്പൂപ്പനും എൻ്റെ അച്ഛൻ്റെ അച്ഛൻ അമ്മ എല്ലാം മരിച്ചവരാണ്. എല്ലാവരെയും മനസ്സിൽ വിചാരിച്ചിട്ട് ഇതാ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ദാ കാക്ക വന്നെടുത്ത് കഴിക്കുന്നുമുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സിനൊരു തൃപ്തിയാണ് കേട്ടോ. നമ്മൾ ചെയ്ത കാര്യം കാക്ക വന്നെടുത്ത് കഴിക്കുമ്പോഴാണ് അത് പൂർണ്ണതയിലെത്തുക എന്ന് പറയുക. അപ്പോൾ ദാ അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പങ്കും കൂടെ കഴിക്കുക കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കുകയാണ്. പപ്പായ്ക്ക് മുട്ട് വയ്യാത്ത കാരണം പപ്പ നിലത്തങ്ങനെ ഇരിക്കാറില്ല ഭക്ഷണം കഴിക്കാൻ, ഭയങ്കര ബുദ്ധിമുട്ടാണ് താൻ നിലത്തിരുന്ന് കഴിഞ്ഞാൽ. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മാമ്മയും കൊച്ചുമോനും കൂടെ കൃഷിപ്പണിക്ക് ഇറങ്ങിയേക്കുക. അമ്മയ്ക്ക് ഇവിടെ വന്നാലും വീട്ടിൽ നിന്നാലും ഇത് തന്നെ പരിപാടി. ദാ കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേനും ഒരു പാവലിൻ്റെ തൈ നട്ട് വെച്ചിട്ട് പോയതാണ്, അത് ഈ പരുവമായിട്ടുണ്ട്. അപ്പോൾ അത് പന്തൽ കൊടുത്ത് വിടാമെന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ സൈഡിൽ ഇതാ മതിലിനോട് ചേർത്തിട്ട് കയറ് വരിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. ഒരു പടവളവും ഉണ്ട് കേട്ടോ. ഇനിയുള്ളത് ഒരു 2-3 ദിവസം മുമ്പുള്ള വിഷ്വൽസാണ്. നമ്മുടെ പാപ്പു വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വേദയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. മഴയൊക്കെ അല്ലായിരുന്നോ, ഭയങ്കര ഒരു വല്ലാത്ത അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ വേദയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ.